കുറച്ച് കയറിക്കും മനസ്സാ മനസ്സാ.
വയനാട്ടിലെ ദുഃഖകരമായ ചില സംഭവവികാസങ്ങളുടെ ദിവസങ്ങൾ നമ്മൾ എണ്ണി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഒരു ഭാഗത്തും സന്നദ്ധ സംഘടനകൾ മറുഭാഗത്തുമൊക്കെ ചേർന്നുകൊണ്ട് ഇതിൽ നിന്ന് ഈ പ്രയാസപ്പെടുന്നവരെ പ്രയാസങ്ങൾ ദൂരീകരിക്കാനുള്ള വലിയ ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. INL സംസ്ഥാന കമ്മിറ്റി ഈ പ്രദേശത്ത് കുറച്ച് ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള ചില സംവിധാനങ്ങളെ പറ്റി ആലോചിക്കുന്നതിനാണ് ഇന്ന് ഞങ്ങൾ വയനാട്ടിൽ വന്നിട്ടുള്ളത്. 25 ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായി ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
അനുവേട്ടൻ പറഞ്ഞോ
അവിടെ 2 വീടിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം അടുത്ത മാസം നടത്തും.
പറഞ്ഞോ. ഞാനേ ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, ഇപ്പോൾ വിളിക്കാം.
ആ സ്പോട്ടിൽ തന്നെ 5 വീടുകളാണ് നിർമ്മിക്കുന്നത്.
എടാ മൈക്കകത്ത് മനസ്സാ.
തുടക്കത്തിൽ 2 വീടിൻ്റെ കുറ്റിയടിക്കലാണ് നടത്താൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ ഒരു 10 വീടുകൾ തീർക്കാൻ കഴിയും. പരമാവധി 25 വീടുകൾ ചെയ്തു കൊടുക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് വന്നിട്ടുള്ളത്.
ഏത് ഭാഗത്താണ് സ്ഥലം കണ്ടെത്തുന്നത്?
അമ്പലം.
അമ്പലവയലിൽ അവിടെ വളരെ മനോഹരമായ ഒരു പ്രദേശത്ത് അവിടെ 5 വീടിനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. 2 സുമനസ്സുകൾ ആണ് സ്ഥലം തന്നിരിക്കുന്നത്. ഒരാൾ 3 വീട്ടിനും മറ്റൊരാൾ 2 വീട്ടിനും. അവർ രണ്ടുപേരും മലപ്പുറത്തു നിന്നുള്ളവരാണ് തന്നിരിക്കുന്നത്.
പെട്ടെന്ന് തന്നെ തീർക്കാൻ കഴിയും.
പെട്ടെന്ന് തീർക്കും. ഞങ്ങൾ ഉടനെ തന്നെ അവിടെ കുറ്റിയടിക്കും. കഴിയുന്നതും വേഗം അത് പൂർത്തിയാക്കുകയും ചെയ്യും.